ഹലോ, കണ്ടോ, ഓണത്തിന് കറിനാരങ്ങ ഞങ്ങൾക്ക് എത്തിക്കഴിഞ്ഞു. ഇത് എൻ്റെ ഒരു അമ്മായിയൊക്കെ കുറച്ചങ്ങ് മാറി താമസിക്കുന്നുണ്ട്.
ശ്യാമളമ്മായിയാണോ?
ഏ?
ശ്യാമളമ്മായി എന്നാണോ?
അല്ലല്ല, ഇത് കുമാരി അമ്മായി.
കുമാരിയമ്മായി.
ആ, അവർക്കുണ്ട് കരുനാരങ്ങ. അന്നേരം ദേ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ അമ്മായിമാർക്കെല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും ഏതായാലും ആദ്യമത്തെ ഓണത്തിൻ്റെ കരുനാരങ്ങ എത്തി. ഇനിയും പയ്യെ പയ്യെ ഓരോന്നോരോന്നോരോന്ന് ഞങ്ങൾ മേടിക്കും. ഇത് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ടായിരുന്നു. അമ്മായി ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോന്ന് വീതം കൊണ്ട് തന്നു. ഇച്ചിരി കൂടെ ശകലം കൂടെ പഴുക്കാനുണ്ട്.
ഓണസമ്മാനം.
അത് നാളെ തന്നെ ഇതങ്ങ് പഴുക്കും. കണ്ടില്ലേ കരുനാരങ്ങ? ഇതിപ്പോൾ ഞങ്ങൾ നാളെ പഴുത്ത് കഴിയുമ്പം ബുധനാഴ്ചത്തേന് അങ്ങനെ അച്ചാറിടത്തുള്ളൂ. അതിന് മുന്നിട്ട് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ഇതായി പോകത്തില്ലേ? അതിന് വേണ്ടി തേണ്ട നമ്മളെ നാരങ്ങ വന്നു, ഓണം നാരങ്ങ.
അവൻ നോക്കും അതിലോട്ട് എന്തോ അത്.
കണ്ടോടി ഓണം നാരങ്ങ, കണ്ടോടി. ഓണം നാരങ്ങ.
എന്നായാലും ഇപ്പം നാളെ അബി വരും.
ആ, ഇന്ന് കയറും.
ആ, അബി ഇന്ന് കയറും വൈകിട്ട്. അതെ.
നാളെ വരും അവൻ. അവൻ വരുമ്പത്തേന് അവൻ ഏതാണ്ടൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. കൊണ്ടുവന്നാ കാണിക്കാം എല്ലാരെ. അവൻ കൊണ്ടുവരും, കൊച്ചല്ലേ.
കൊണ്ടുവരും. അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാനിന്ന് കയറും, നാളെ രാവിലെ എന്നെ വിളിക്കാനായിട്ട് വരണം റെയിൽവേ സ്റ്റേഷനിൽ, ചേച്ചി വരുമോ ചേട്ടൻ വരുമോ? ഞാൻ പറഞ്ഞു ചേട്ടൻ വന്നില്ല, ചേച്ചി വരുമോ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ മൂന്നാല് ബാഗുണ്ടെന്ന്.
അതെ, എന്തുവാണോ
അതെന്ത് വേണോ ഈ മൂന്നാല് ബാഗിനകത്ത്?
ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവം മൂന്നാല് വായും കൊണ്ടൊക്കെ വരുന്നത്. എപ്പോഴും അവൻ അവൻ്റെ തുണി കൊണ്ടുവരിക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മാത്രം കുറേ സാധനം കൊണ്ടുവന്നു, കുഞ്ഞിന് കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുവന്നു.
തിരിച്ചതുണ്ട്. കുഞ്ഞിന് കളിക്കാൻ കൊണ്ട് കളിപ്പാട്ടമൊക്കെ കൊണ്ടുവന്നു.
അന്ന് അവനുള്ളതൊക്കെ അല്ലേ അവനുള്ളൂ. എന്നാലും അവൻ അത് ചെയ്യും കേട്ടോ, അതിനൊന്നും വേണ്ടി. ഇപ്പം ഈ പ്രാവശ്യം എന്തോ ഒന്ന് കരുതി കൂട്ടിയുള്ള ഇതാണ് എന്നെ.
പാത്രമൊക്കെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
ആ, അമ്മ ഓരോരുത്തരൊക്കെ അമ്മയോട് പാത്രമില്ല അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു.
ആ പാത്രത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ വെളിയിട്ടപ്പോൾ അവന് ഭയങ്കര വിഷമമായിരുന്നു.
ടിന്നിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ചെറുക്കന് വിഷമമായിപ്പോയി. അതിനതൊക്കെ മേടിച്ചുകൊണ്ട് വരാനാന്ന് തോന്നുന്നു, പ്ലാൻ ഇട്ടിട്ടുണ്ട്.
ഓ, പുന്നാരിക്ക് ഉറക്കം വരുന്നുണ്ട്, വാവോട്ട വിടുന്നു.
നാളെ ഞങ്ങൾ അതൊക്കെ കാണിക്കാവേ. ഇതിപ്പോൾ എന്തായാലും ഞങ്ങൾ കരുനാരങ്ങയായി, മുമ്പേ ഒരു കൊല വെട്ടി, ഇപ്പം ദേ കരുനാരങ്ങയായി എന്ന് വേണ്ട, ആകെ തകിട തികിടയൊക്കെ ഓണമായപ്പോഴത്തേന് റെഡി ആകുന്നുണ്ടെല്ലാം കേട്ടോ.
അതെ അതെ.